മോളെ കെട്ടിക്കണ സമയത്ത് നമ്മുടെ വിചാരം പുതിയ കുഴപ്പമില്ല, ജർമ്മൻ കമ്പനിയിലാ ജോലി, 1 lakh above salary അല്ലേ, എന്ത് കിട്ടും ആഖിറത്തിൽ, എന്ത് കിട്ടുന്നാ വിചാരിക്കണത്? അക്കൗണ്ടിന്റെയും കാറിന്റെയും പറപ്പിന്റെയും ഹുങ്കിൽ നമുക്ക് എന്ത് കിട്ടുന്നാ വിചാരിക്കണത്? ഒരു മോൻ, ഒരു മോൻ സ്വർഗത്തിലെ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് നമുക്കുണ്ടാവണം. സ്വർഗവാതിലിൽ welcome ബാനറുമായി കാത്തിരിക്കുന്ന ഒരു മോനെ നമുക്ക് കിട്ടണം. അതിനു വേണ്ടത് കുൻ ആലിമാ, നീ ഒരു ആലിമാവണം, അല്ലെങ്കിൽ ഒരു മുത്തഅല്ലിമാവണം, അല്ലെങ്കിൽ ഇൽമിനെ സ്നേഹിക്കുന്ന ആളാവണം, ഇൽമ കേൾക്കുന്നവനാവണം. വലാ തകുൻ ഖാമിസ ഐ വലാ തകുൻ മുബ്തദിഅ, നീ ഒരു പുത്തൻവാദിയാവരുത്. ആറാം ക്ലാസ്സിൽ നിന്ന് മദർസ ഒഴിവായി, പിന്നെ കുറച്ച് ഗൂഗിൾ ഉസ്താദിനോടും വെബ്സൈറ്റിൽ നിന്നും പഠിച്ചിട്ടാ പിന്നെ വിവരദോഷികളായി ഖത്തറിലേക്ക് പോകുമ്പോ ചെല്ലിയ ബദർ മൗലിദ് തിരിച്ചു വരുമ്പോ ഷിർക്കായി മാറുന്നത്. അതെങ്ങനെ മോനെ? പോകുമ്പോ ചെല്ലിയ ബദർ മൗലിദ് ഖത്തറിന്ന് തിരിച്ചു വരുമ്പോ എങ്ങനെ ഷിർക്കാവണത്? ദോഹ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ജിബ്രീലുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ മൗലിദ് കഴിക്കൽ ഷിർക്കാണെന്ന് ബോധ്യപ്പെട്ടു അല്ലെ? എന്തുകൊണ്ടാണ് നമ്മുടെ പിള്ളേര് ബിദ്അത്തിലേക്ക് പോണത്? മതവിദ്യാഭ്യാസത്തിന്റെ കുറവാണ്.
വഅന്ന തഫഖുഹ ഫിദ്ദീനി അലാ വഅന്ന തഫഖുഹ ഫിദ്ദീനി അലാമത്തുൻ അലാ ഹുസ്നിൽ ഖാത്തിമ. ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞല്ലോ, ഇൽമ പഠിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഈമാനോടെ മരിക്കും എന്നുള്ളതിന്റെ അടയാള. ഒരാൾ ബിദ്അത്തുകാരനാവുക എന്നുള്ളത് ഈമാനില്ലാതെ മരിക്കും എന്നുള്ളതിന്റെ റെഡ് സിഗ്നലാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.